Doctor R L V രാമകൃഷ്ണനെ പരിഹസിച്ചത് കലാമണ്ഡലം സത്യഭാമ ടീച്ചർ അല്ല. ടീച്ചർ മരിച്ചിട്ട് വർഷങ്ങൾ ആയി. യഥാർത്ഥത്തിലുള്ള കലാമണ്ഡലം സത്യഭാമ ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് നവംബർ നാലിന് ജനിച്ചു. അച്ഛൻ കൃഷ്ണൻ നായർ, അമ്മ വേണാട്ട് അമ്മിണിയമ്മ. ശ്രീകുമാരൻ തമ്പിയുടെ ബന്ധുക്കൾ ശത്രുക്കൾ എന്ന സിനിമയുടെ നൃത്ത സംവിധാനം നിർവഹിച്ചത് ടീച്ചർ ആയിരുന്നു. ആ ചിത്രത്തിലെ മലയാളി പെണ്ണെ നിന്റെ മനസ്സ് എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ മോഹിനിയാട്ട രംഗങ്ങൾ ചിട്ടപ്പെടുത്തിയത് ടീച്ചറായിരുന്നു. ആരായിരുന്നു ഈ സത്യഭാമ ടീച്ചർ എന്ന് നോക്കാം. അമ്മ അമ്മിണിയമ്മയ്ക്ക് കൈകൊട്ടിക്കളിയിൽ ഉണ്ടായിരുന്ന താല്പര്യമാണ് സത്യഭാമയെ നൃത്തരംഗത്ത് എത്തിച്ചത്. രാധാകൃഷ്ണാനുരാഗം, പൂജാനൃത്തം എന്നീ നാട്ടുനൃത്തങ്ങൾ സമീപവാസിയായ ബാലൻ മാസ്റ്ററിൽ നിന്ന് അഭ്യസിച്ചായിരുന്നു തുടക്കം. പന്ത്രണ്ടാം വയസ്സിൽ കലാമണ്ഡലത്തിൽ ചേർന്നു. മഹാകവി വള്ളത്തോൾ സ്റ്റൈഫൻഡ് അനുവദിച്ചതോടെ സ്കൂൾ പഠനം നിർത്തി മുഴുവൻ സമയവും കലാമണ്ഡലത്തിൽ ആയി. തോട്ടശ്ശേരി ചിന്നമ്മു അമ്മയായിരുന്നു മോഹിനിയാട്ടത്തിലെ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ ആറ് വർഷം കേരള കലാമണ്ഡലത്തിൽ വെച്ച് പെരുമാങ്ങോട്ട് വാര്യത്ത് കൃഷ്ണൻകുട്ടി വാര്യർ, അച്യുത വാര്യർ എന്നിവരിൽ നിന്ന് ഭരതനാട്യവും കലാമണ്ഡലം പത്മനാഭൻ നായരിൽ നിന്ന് കഥകളിയിലെ പ്രധാന സ്ത്രീവേഷങ്ങളും പഠിച്ചു. പൂതനാമോക്ഷം, കിർമീരവധത്തിലെ ലളിത എന്നീ വേഷങ്ങൾ ഏറെ വേദികളിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഭരതനാട്യം പോലെ നിരവധി ഇനങ്ങൾ അന്ന് മോഹിനിയാട്ടത്തിൽ പ്രചാരത്തിൽ ഉണ്ടായിരുന്നില്ല. അന്നത്തെ പ്രഗത്ഭരായിരുന്ന മൃദംഗവാദകൻ വി കെ രാമകൃഷ്ണ അയ്യർ, കർണാടക സംഗീതജ്ഞൻ വാസുദേവ പണിക്കർ, സുകുമാരി ടീച്ചർ എന്നിവരുടെ സഹായത്തോടെ തോടിവർണം ചിട്ടപ്പെടുത്തി മോഹിനിയാട്ടത്തിലൂടെ രംഗത്തിൽ എത്തിച്ചു. കഥകളിയിലെ ഉലച്ചിൽ, ചുഴിപ്പ് എന്നിവയിലെ രൗദ്രഭാവം ഒഴിവാക്കി മോഹിനിയാട്ടത്തിനായി സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും മോഹിനിയാട്ടത്തിന് പുത്തൻ ഉണർവ് നൽകിയത് സത്യഭാമ ടീച്ചർ ആയിരുന്നു. ചൊൽക്കെട്ട്, ജതിസ്വരം, വർണം, പദം എന്നിവയെല്ലാം ടീച്ചർ അവതരിപ്പിച്ചു. നാൽപ്പതോളം അടവുകളാണ് അവർ മോഹിനിയാട്ടത്തിൽ ചിട്ടപ്പെടുത്തിയത്. കലാമണ്ഡലം ക്ഷേമാവതി, സരസ്വതി, ലീലാമ്മ, ചന്ദ്രിക, സുഗന്ധി, വിമല മേനോൻ, സുമതി, ഹൈമവതി, പത്മിനി എന്നിവരും പുതുതലമുറയിലെ കലാമണ്ഡലം പുഷ്പലത, രാജലക്ഷ്മി അടക്കമുള്ള പ്രശസ്ത നർത്തകിമാരും സത്യഭാമയുടെ ശിഷ്യരാണ്. സത്യഭാമ ടീച്ചർ തൊണ്ണൂറ്റിരണ്ടിൽ പ്രിൻസിപ്പലായി. അടുത്ത വർഷം തന്നെ വിരമിച്ചു. രണ്ടായിരത്തി പതിനാലിൽ പത്മശ്രീ പുരസ്കാരവും ലഭിച്ചു. മോഹിനിയാട്ടത്തിൽ ഘടനാപരമായ മാറ്റങ്ങൾ വരുത്തി വേഷവിധാനത്തിലും കേശാലങ്കാരത്തിലും പരിഷ്കാരങ്ങൾ വരുത്തിയത് ശിഷ്യഗണങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചറായിരുന്നു. കഥകളിയിൽ നിന്ന് മോഹിനിയാട്ടത്തെ മോചിപ്പിച്ച് പുതിയ അടവും ഭംഗിയുമുള്ള മുദ്രകളുണ്ടാക്കി. മോഹിനിയാട്ട ശൈലിയിൽ കണ്ണകി, ചണ്ഡാലഭിക്ഷുകി തുടങ്ങിയ നൃത്തനാടകങ്ങളും അവർ ഒരുക്കി. മോഹിനിയാട്ടം ചരിത്രം, സിദ്ധാന്തം, പ്രയോഗം എന്നൊരു പുസ്തകവും അവർ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മഹാകവി വള്ളത്തോളിൻ്റെ നേതൃത്വത്തിൽ മലയ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ സംഘത്തിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കലാമണ്ഡലത്തിൽ അഡീഷണൽ അധ്യാപിക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രിൻസിപ്പൽ ആയിരിക്കെ വിരമിച്ചു. മോഹിനിയാട്ടത്തിൽ അഞ്ച് വർണ്ണങ്ങൾ, പതിനൊന്ന് പദങ്ങൾ, ഒരു തില്ലാന എന്നിവ പുതിയതായി സംവിധാനം ചെയ്തു. ചില കവിതകൾ മോഹിനിയാട്ട രൂപത്തിൽ ആവിഷ്കരിച്ചു. ബാലെ, നൃത്തനാടകങ്ങൾ തുടങ്ങിയവ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കേരള സംഗീത നാടക അക്കാദമിയുടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെയും മോഹിനിയാട്ടത്തിനുള്ള award, Kerala Kalamandalam award, Kerala Sangeetha Nataka academy fellowship, Kerala സർക്കാരിൻ്റെ സീനിയർ ഫെലോഷിപ്പ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ കേരള സർക്കാരിൻ്റെ ആദ്യത്തെ നൃത്തനാട്യ പുരസ്കാരവും രണ്ടായിരത്തി പതിനാലിൽ പത്മശ്രീയും ലഭിച്ചു.